ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നൽകാം യഥാർത്ഥ കരുത്ത്. പടവുകൾക്ക് ഏറ്റവും കുറഞ്ഞ സിമന്റും തേപ്പിന്റെ ആവശ്യവും വരുന്നില്ല. എല്ലാ രീതിയിലും ലാഭവും മറ്റു ബ്രിക്കുകളേക്കാൾ കരുത്തും നൽകുന്നു എം ബ്രിക്സുകൾ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ഗവർണർ ആരീഫ് മുഹമ്മദ്ഖാനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ നഗരസഭാ ബോർഡ് യോഗത്തിൽ ഭരണപക്ഷത്തിന്റെ പ്രമേയം. കോൺഗ്രസ് ബിജെപി എതിർപ്പിനിടയിൽ പ്രമേയം പാസാക്കി. ഗവർണറെ മാത്രം മാറ്റുന്നതിൽ കാര്യമില്ലെന്നും മുഖ്യമന്ത്രിയെയും നീക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രമേയം കൊണ്ടുവരണമെന്നും യുഡിഎഫ് ആവശ്യപ്പെട്ടു.
ഗവർണറെ തൽസ്ഥാനത്ത് നിന്നും നീക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീറാണ് കൌൺസിൽ യോഗത്തിൽ പ്രമേയം അവതരിപ്പിച്ചത്. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ ഉൾപ്പെടെ എൽഡിഎഫ് അംഗങ്ങൾ പ്രമേയത്തെ പിന്താങ്ങി. എൽഡിഎഫിലെ 22 അംഗങ്ങളും പ്രമേയത്തെ അനുകൂലിച്ചു. പ്രമേയത്തെ അനുകൂലിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് യുഡിഎഫ് സ്വീകരിച്ചത്. മുഖ്യമന്ത്രിക്കെതിരെ കൂടി പ്രമേയം കൊണ്ടുവരികയാണെങ്കിൽ അനുകൂലിക്കാമെന്നാണ് യുഡിഎഫ് അറിയിച്ചത്. എന്നാൽ കേരളത്തിലെ നിലവിലെ പ്രശ്നങ്ങൾക്ക് മുഖ്യമന്ത്രിയും ഗവർണറും ഒരുപോലെ പങ്കാളിയാണെന്നും ഗവർണറെ മാത്രം തൽസ്ഥാനത്ത് നിന്നും നീക്കുന്നതിൽ കാര്യമില്ലെന്നും മുഖ്യമന്ത്രിയെയും നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം കൊണ്ടുവരണമെന്ന് പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബും യുഡിഎഫ് അംഗങ്ങളും ആവശ്യപ്പെട്ടു. ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് കളിക്കുന്ന രാഷ്ട്രീയ നാടകമാണ് നിലവിൽ കാണുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. നിലമ്പൂർ നഗരസഭയുടെ പ്രമേയത്തെ കാര്യമായി എടുക്കുന്നില്ലെന്ന് ഏക ബിജെപി അംഗം എം കെ വിജയനാരായണനും പറഞ്ഞു. ഗവർണർക്കെതിരെയുള്ള പ്രമേയത്തെ കോൺഗ്രസ് എതിർത്തത് ഖേദകരമാണെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. ജനാധിപത്യത്തെയും ഭരണഘടനയെയും വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാട് പ്രതിഷേധാർഹമാണ്. ഇനി ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികാവകാശം ഗവർണർക്കില്ല. ഇതിനാലാണ് നഗരസഭാ ബോർഡ് യോഗത്തിൽ ഗവർണറെ തൽസ്ഥാനത്ത് നിന്നും നീക്കണമെന്ന പ്രമേയം അവതരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം എന്നിവരും യുഡിഎഫ് നിലപാടിൽ പ്രതിഷേധമറിയിച്ചു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.